ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഓൺ വോയിസിൽ ഞാൻ വന്നേ, അല്ലെങ്കിൽ ഓൺ വോയിസ് ആണ്, ഇന്ന് വോയിസോട് കൂടി ഞാൻ ഇന്ന് വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഈവനിങ് വേദക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. അതെന്താ വേദ ഇത്ര ഹാപ്പി ആവാനെന്നുള്ളതെന്ന് അറിയണ്ടേ? അതിപ്പോൾ നമുക്ക് വേദയോട് തന്നെ ചോദിച്ചു നോക്കാം എന്താണ് വിശേഷം എന്നുള്ളത്. എവിടെ?
ചീമുവിന് സ്ലീപ്പ് ഓവറിന്.
ആരാ?
ചീമുവിന് സ്ലീപ്പ് ഓവറിന്.
എന്തിന് Sleep over? വേദയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് സ്ലീപ്പ് ഓവർ. എത്ര നാളുകൊണ്ട് ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുക കേട്ടോ, സ്ലീപ്പ് ഓവർ ചെയ്യാം, സ്ലീപ്പ് ഓവർ ചെയ്യാം. പക്ഷെ ആ അവരമ്മയും സമ്മതിക്കില്ല, ഞാനും സമ്മതിക്കില്ല, ആരും സമ്മതിക്കില്ല.
അവരെ അമ്മ സമ്മതിക്കില്ല.
അങ്ങനെ വേദയ്ക്ക് ഭയങ്കര വിഷമമാണ് സ്ലീപ്പ് ഓവർ ചെയ്യാൻ പറ്റാത്തതിൽ. പക്ഷേ ഇന്ന് നമുക്ക് ചീമോനെ കിട്ടിയല്ലേ സ്ലീപ്പ് ഓവർ ചെയ്യൂ, എന്ത് സന്തോഷം. അപ്പം നമ്മൾ ചീമയെ പിക്ക് ചെയ്യാൻ പോവാണ് സ്ലീപ്പ് ഓവറിന് വേണ്ടിയിട്ട്. പക്ഷെ ചീമന് എന്ത് കൊടുക്കാം നമ്മൾ?
ആ
ഒരു ഡിന്നറൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാമായിരുന്നല്ലേ? ഞാനൊന്നും ചെയ്യില്ല, സോറി, വെരി സോറി.
ചക്കയും മീൻകറി,
ചക്ക മീൻകറി അതേ ഉള്ളൂ, ഷവർമ ഒന്നും ഞാൻ വാങ്ങിച്ചു തരില്ല, വേണ്ട.
ഷവർമ്മ വാങ്ങിക്കാം. ആ വേണം വേണം.
അപ്പം എന്തായാലും നമുക്ക് വൈകാതെ പോയി ചീമ വിളിച്ചിട്ട് വരാം. ഓക്കെ.
അപ്പൊ നമ്മൾ ചീമൂനെ വിളിക്കാൻ പോവേണ്. എനിക്ക് സ് എനിക്ക് ശബ്ദം ആ, കിട്ടുന്നില്ല, കാരണം വെച്ചാൽ എനിക്ക് വയ്യായിരുന്നു. അപ്പൊ എൻ്റെ ശബ്ദമൊക്കെ മാറി.
ഇത് വേദയുടെ പരിപാടിയാട്ടോ വീഡിയോ എടുക്കുന്നത്. ചീമയെ വിളിക്കുന്നതിൻ്റെ ഭയങ്കര ത്രില്ലിലാണ് വേദ കേട്ടോ. ആ പോകുന്ന വഴിയൊക്കെ എടുക്കുകയാണ്. നമുക്ക് ആക്ച്വലി മെയിൻ റോഡുണ്ട്, അതുവഴി പോവാം. ഇത് കുറച്ചുകൂടെ ഷോർട്ട് കട്ടായിട്ടുള്ളൊരു വഴിയാട്ടോ. അതൊരു പട്ടിക്കാട് വഴിയാണ് പോകുന്നത്. ഒരു വിജനമ്പിച്ച വിജനമ്പിച്ചില്ല, നിറയെ വീടൊക്കെ ഉണ്ട്, എങ്കിലും അവിടെ വയലൊക്കെയാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾവാസം കുറഞ്ഞൊരു ഏരിയ കൂടെയാണ് പോകുന്നത്. നല്ല വഴി മെയിൻ റോഡുണ്ട്, എന്നിട്ടും കുറച്ചുകൂടി ധൃതിയിൽ പോകുന്നത് കൊണ്ടാണ് ഈ കുറച്ചുകൂടെ എളുപ്പ വഴിയിൽ പോകുന്നത്. അപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്ത് ഫുൾ ആകെ കുളമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ വിജനിപ്പിച്ച സ്ഥലമല്ല, വീടുകളുണ്ട് എങ്കിലും നല്ല ഒരുപാട് വണ്ടികളൊന്നും വരുന്ന സ്ഥലമല്ല, ആ റോഡല്ല, അത്രയേ ഉള്ളൂ കുഴപ്പം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വേദ എടുക്കുകയാണ്, ഞാൻ കണ്ടില്ലായിരുന്നു. അങ്ങനെ കണ്ടപ്പോൾ ഞാൻ വേദ വഴക്ക് പറഞ്ഞു, മതി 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 ഫോൺ അവിടെ വയ്ക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വഴക്ക് വെച്ച് വഴക്ക് പറഞ്ഞപ്പോൾ ഫോൺ വെച്ചു കേട്ടോ. ലൈറ്റ് പോലും ഇല്ല, അവളെങ്ങനെ ഇത് എടുത്തു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുഴപ്പമില്ലല്ലേ. അപ്പം നോക്കിയപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ നല്ല ഭംഗിക്ക് കിടക്കുന്നു. പിന്നെ ഞാൻ കരുതി അവിടെ അങ്ങനെ കിടക്കട്ടെ എന്ന് കരുതിയാണ് അതങ്ങിട്ടത്. എന്തായാലും എനിക്ക് അത് കണ്ടപ്പോൾ കുറച്ച് ഇഷ്ടപ്പെട്ടു.
സോ നമ്മൾ ചീമുവിന്റെ വീട്ടിലേക്കുള്ള റോഡിലേക്ക് പോവാണ്. യാ യാ ഓഹാ.
അങ്ങനെ ചീമയെ വിളിക്കാൻ നമ്മൾ വീട്ടിൽ വന്നു. ഇതെന്താ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല അല്ലേ? ആരുമില്ലേ? വീഡിയോ എടുക്കുമെന്ന് അറിയത്തില്ലയോ? ഫുൾ ലൈറ്റൊക്കെ ഇട്ട് കളർഫുൾ ആക്കണ്ടേ?
അയ്യോ, മറ്റേ വർണ്ണമുള്ള ലൈറ്റ്.
ക്യാമറയിൽ ഇതാ
അത് വേണ്ട, അത് മാത്രം, അതും വേണ്ട.
ഇതാ
ആ അത് ബെറ്റർ ആണെന്ന് തോന്നുന്നു. ആ അടിപൊളി അടിപൊളി അടിപൊളി. ജിനു ഭയങ്കര ഹാപ്പി.
ഞങ്ങള് ലൂണയുടെ വാക്സിൻ എടുത്ത ബുക്ക് കാണാനായിട്ടാ അത് കണ്ടുപിടിച്ചോണ്ടിരിക്കണത് അകത്ത്.
ഓ ശരി ആന്റി. ഓ ശരി ശരി ശരി. അത് അവള് കിണുങ്ങാൻ പറഞ്ഞ് ആ ഡിന്നറിന് സ്ലീപ്പ് ഓവർ ആയതുകൊണ്ട് ഷവർമ്മ വാങ്ങിക്കാന്ന്.
ഇങ്ങനല്ല ജിനു.
പക്ഷേ ഷവർമ്മ അല്ല, നമ്മളിന്ന് ചക്കയും മീൻകറിയാണ് കഴിക്കാൻ പോണത്. ഇനി കമന്റ് വരും അവള് വീട്ടിൽ നിന്ന് ചക്കയും മീൻകറിയും കൊണ്ടുവന്ന് സ്ലീപ്പ് ഓവർ. ഇത് എൻ്റെ വീട്ടിലെ ചക്കയും മീൻകറിയും ഞാൻ അവൾക്ക് കൊടുത്തതാണ്. ഗൈ, സ്ലീപ്പ് ഓവറിന് വരുന്നതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ട് വരുന്ന അവസ്ഥ.
നെറ്റ്ഫ്ലിക്സ് സീരീസ് എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടേക്കണം.
ആ ആ ആ
പോപ്കോൺ, പെപ്സി, ബീൻ ബാഗ് ഞാൻ ഇങ്ങനെ കീഴടക്കും. ഒരു ബെഡ്ഷീറ്റ്, പിന്നെന്താ പില്ലോ.
അപ്പം ആ എൻ്റെ അടുത്ത് എൻ്റെ കൂടി വന്നിട്ട് നിനക്കിതെല്ലാം വേണം.
ഉം.
തമാശ തമാശ തമാശ. എനിക്ക് ഇന്നത്തേക്കുള്ള വകയായി. അവള് സ്ലീപ്പ് ഓവറിന് വിളിച്ചിട്ട് അനിയത്തെ കഴിപ്പിച്ചിട്ട് കൊണ്ടുവരണമെന്ന് പറയും.
ഞാൻ ഞാൻ ഷവർമ്മ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞേ. എന്റെ അമ്മ അമ്മ.
ഒന്നും ഞാൻ വാങ്ങിക്കൂല. അങ്ങനെ നമ്മളെ ചീമയും വിളിച്ചിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ അവിടെ വീട്ടിലിരുന്ന് പറഞ്ഞതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് ഒക്കെ വന്ന പാടെ രണ്ടുപേരും കൂടെ ഇട്ട് കേട്ടോ. ബെഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കിഡ്സിൻ്റെ ഒരു മൂവി കാണുകയാണ് അവർ. ഒരു പട്ടിയുടെയൊക്കെ സ്റ്റോറി കേട്ടോ. ആക്ച്വലി ഈ നെറ്റ്ഫ്ലിക്സ് ചാർജ് ചെയ്യുന്നതും സച്ചു തന്നെയാണ്. സച്ചു ചാർജ് ചെയ്യും, നമ്മളെല്ലാവരും ഉപയോഗിക്കും കേട്ടോ. ഞാനും ഞങ്ങളും ഉപയോഗിക്കും, ചീമയും ഉപയോഗിക്കും, എല്ലാവരും ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. അല്ലാതെ ഞാനിവിടെ ചാർജ് ചെയ്യാറൊന്നുമില്ല. പിന്നെ ഇപ്പം ഇതിനൊരു അഡിക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി സച്ചു ചാർജ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ മേ ബി ഞാൻ ചാർജ് ചെയ്തേക്കാം. മിക്കവാറും ഞാനിതിലെ സീരീസും മൂവീസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഇഷ്ടമാണ് നെറ്റ്ഫ്ലിക്സ് കാണുക എന്നുള്ളത്. അവർ എൻജോയ് ചെയ്ത് കാണുകയാണേ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ സുകന്യ സമൃദ്ധി യോജന സ്കീമിലെ വേദയ്ക്ക് ഞാൻ പേയ്മെൻറ്റ് മാസം തോറും അടയ്ക്കുന്നതിൻ്റെ ഒരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ അത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ചിലരൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. പോസ്റ്റ് ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചാൽ അറിയാം, സുകന്യ സമൃദ്ധി യോജന എന്നാണ് ആ സ്കീമിൻ്റെ പേര്. പെൺകുട്ടികളുള്ള പാരൻസിന് ആ സ്കീമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എൻ്റെ അറിവിൽ പതിനെട്ട് വയസ്സ് വരെ, പതിനെട്ട് വർഷം അത് പേ ചെയ്യണം എന്നാണ് തോന്നുന്നത്. എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് കമൻറ്റ് കണ്ടു, പതിനാല് വർഷം പേ ചെയ്താൽ മതി എന്നാണ്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, എനിക്കറിയില്ല. നമ്മുടെ കയ്യിലുള്ളതുപോലെ നമ്മൾ പേ ചെയ്യുക, അത്രയേ ഉള്ളൂ. ആയിരമെങ്കിൽ ആയിരം, അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, രണ്ടായിരമെങ്കിൽ രണ്ടായിരം, അങ്ങനെ ഞാൻ മാസം തോറും ആയിരം വെച്ചാണ് പേ ചെയ്യുന്നത്. അതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിൽ. അപ്പം അങ്ങനെ ആയിരിക്കും കേട്ടോ, പതിനാല് വർഷമായിരിക്കും. എൻ്റെ ഓർമ്മയിൽ ഞാൻ പതിനെട്ട് വയസ്സ് പതിനെട്ട് വർഷം എന്നാണ് കരുതിയത് കേട്ടോ, അല്ല. അപ്പോൾ പതിനെട്ട് വർഷം, അത് ഡീറ്റെയിൽ ആയിട്ട് പോസ്റ്റ് ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് പറയും. പതിനെട്ട് വയസ്സിൽ നമുക്ക് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല, ആ കുട്ടിക്ക് മാത്രമേ വിഡ്രോ ചെയ്യാൻ പറ്റില്ല. അവരുടെ പേരിലാണ് ആ അക്കൗണ്ട്. അവർക്ക് പകുതി പൈസ എഡ്യൂക്കേഷൻ ആവശ്യങ്ങൾക്കായിട്ട് അവർക്ക് എടുക്കാവുന്നതാണ്. അല്ല എങ്കിൽ അവരുടെ കല്യാണ സമയമാകുമ്പോഴേക്കും ഫുൾ എമൗണ്ട് വിഡ്രോ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ പതിനെട്ട് വയസ്സിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി പകുതി പൈസ കല്യാണ സമയത്ത് അവർക്ക് തന്നെ വിഡ്രോ ചെയ്യാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ആ ഒരു സ്കീമിൻ്റെ എനിക്കറിയാവുന്ന ഡീറ്റെയിൽസ്. കൂടുതൽ അറിയണമെങ്കിൽ പോസ്റ്റ് ഓഫീസായിട്ട് ബന്ധപ്പെട്ടാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. നമ്മുടെ കയ്യിൽ എത്ര കിട്ടിയാലും നമുക്ക് തികയില്ല. അപ്പോൾ ഒരു സേവിങ്സ് എന്നുള്ളൊരു നിലയിൽ ആ ഒരു പൈസ അത്രയും ഞാനൊരു തൗസൻഡ് റുപ്പീസേ മാസം തോറും ഇടുന്നുള്ളൂ. പറ്റുന്ന പോലെ ഒരു പതിനാല് വർഷമാകുമ്പോൾ ഇത്ര പൈസ ആവണമെന്ന് അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. നമുക്കുള്ളതുപോലെ അടയ്ക്കുക, പേ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നേരെ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചാൽ മതിയാവും.
അതുപോലൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ സുകന്യ പദ്ധതിയിൽ നമ്മൾ ചേരുമ്പോൾ ആ എത്ര വർഷം വരെ അടച്ചോ ആ വർഷം വരെയുള്ള ഇൻട്രസ്റ്റ് കൂടി ആഡ് ചെയ്തിട്ടാണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അത് ഞാൻ മറന്നു പോയാൽ പറയാനായിട്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്യണേ. അപ്പോൾ ടി വി എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അവർ റൂമിലേക്ക് വന്നു. വേദയും ചീമയും റൂമിൽ വന്നു. രണ്ടുപേരും കൂടെ ബോളൊക്കെ എറിഞ്ഞ് കളിക്കുക കേട്ടോ. ചുമ്മാ ഷോ ഇറങ്ങി ഇറങ്ങി വേദയുടെ നെഞ്ചത്ത് ആ ബോൾ കൊണ്ടു. എന്നിട്ട് അവൾ ചീമ തനിയെ ഇടിച്ച് നോക്കുകയാണ്, ബോൾ കൊണ്ടാൽ വേദനിക്കുമെന്ന് നോക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് വേദനിക്കും എന്നൊക്കെ പറഞ്ഞു. അവളുടെ സ്പെക്സൊക്കെ താഴെ പോയി. പക്ഷേ സ്പെക്സ് പൊട്ടിയില്ല കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടി എന്നെ ലക്ഷ്യം വെച്ച് ബോൾ എറിയാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ വേദയാണെങ്കിൽ ഭയങ്കര ഹാപ്പി. വേദയുടെ ഒപ്പം ഇരുന്ന് സിനിമ കണ്ടു, കളിക്കുന്നു, ഇനിയിപ്പോൾ ഉറങ്ങാൻ ചീമ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് വേദ ഭയങ്കര ഹാപ്പി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ചീമയ്ക്ക് വേദയോടും വേദയ്ക്ക് തിരിച്ച് ചീമയോടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് ഇഷ്ടമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു സ്നേഹമാണ് അവർ തമ്മിൽ. വേദ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് വേദയുടെ അച്ഛൻ്റെതാണേ.
വേദ ചീമ ചവിട്ടോ?
ഇല്ല.
അപ്പൊ ആളും തരം കണ്ടാണ് ചവിട്ടണത്. എന്നെയാണെങ്കിൽ നന്നായിട്ട് ചവിട്ടാൻ അറിയാല്ല, അമ്മമ്മയുടെ കൂടെയാണ് കിടക്കണമെങ്കിലും ചവിട്ടൂല. അപ്പോൾ നമ്മുടെ സ്ലീപ്പ് ഓവർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നാളെ രാവിലെ കാണാം. Good night.
Good night.
നമുക്ക് വീഡിയോ എൻഡ് ചെയ്താലോ?
Bye bye.
ഞാൻ വേണ്ടേ? ഞാനും കൂടെ ടാറ്റ ബൈ. ഇന്ന് ചീമ കിട്ടിയപ്പം വേദയ്ക്ക് എന്നെ വേണ്ട. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.
Bye.